പ്രിയമുള്ളവരെ, വചനജ്വാല 1095-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഓഗസ്റ്റ് 30 വെള്ളിയാഴ്ച. എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചനവായനയിൽ 1 മക്കബായരുടെ പുസ്തകം 14-ാം അധ്യായം 1 മുതൽ 17 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ശിമയോന്റെ മഹത്വം. 172-ാം ആണ്ടിൽ ദെമത്രിയൂസ് രാജാവ് ട്രിഫോയ്ക്കെതിരെ യുദ്ധം ചെയ്യാൻ ആവശ്യമായ സഹായം ഉറപ്പുവരുത്താൻ സൈന്യസമേതം മെദിയായിലേക്ക് പുറപ്പെട്ടു. ദെമത്രിയൂസ് രാജാതിർത്തി ലംഘിച്ചുവെന്ന് കേട്ട് പേർഷ്യയുടെയും മെദിയായുടെയും രാജാവായ അർസാക്കസ് അവനെ ജീവനോടെ പിടികൂടാൻ തന്റെ സൈന്യാധിപന്മാരിൽ ഒരുവനെ അയച്ചു. അവൻ പോയി ദെമത്രിയൂസിന്റെ സൈന്യത്തെ തോൽപ്പിച്ച് അവനെ ബന്ധനസ്ഥനാക്കി അർസാക്കസിന്റെ അടുക്കൽ കൊണ്ടുവന്നു. അർസാക്കസ് അവനെ തടവിലാക്കി. ശിമയോന്റെ നാളുകളിൽ ദേശത്ത് ശാന്തിയുണ്ടായിരുന്നു. ജനക്ഷേമമാണ് അവൻ തേടിയിരുന്നത്. അവന്റെ ഭരണം അവരെ സംപ്രീതരാക്കി. അവന്റെ ജീവിതകാലം മുഴുവൻ അവർ അവനോട് ആദരം പ്രകടിപ്പിച്ചു. ജോപ്പായെ തുറമുഖമാക്കുകയും ദ്വീപുകളിലേക്ക് മാർഗം തുറക്കുകയും ചെയ്തുകൊണ്ട് അവൻ തന്റെ മഹത്വത്തിന് മകുടം ചൂടി. അവൻ രാജാതിർത്തികൾ വിസ്തൃതമാക്കുകയും രാജ്യം പുനർനിർണയത്തിൽ വരുത്തുകയും ചെയ്തു. അവൻ അസംഖ്യം തടവുകാരെ സമ്പാദിച്ചു. ഗസറായും ബത്സൂറും കോട്ടയും അവൻ തന്റെ ഭരണത്തിൻ കീഴിലാക്കുകയും അവിടെ നിന്ന് മ്ലേച്ഛതകൾ നീക്കിക്കളയുകയും ചെയ്തു. അവനെ എതിർക്കാൻ ആരും ഉണ്ടായില്ല. സമാധാനത്തോടെ അവർ നിലം ഉഴുതു. ഭൂമി ധാരാളം വിളവ് നൽകി. സമതലത്തിലെ വൃക്ഷങ്ങൾ അവയുടെ ഫലങ്ങളും. വൃദ്ധന്മാർ നിരത്തുകളിൽ കൂടിയിരുന്ന് തങ്ങൾക്ക് ലഭിച്ച നന്മകളെക്കുറിച്ച് സംസാരിച്ചു. യുവാക്കൾ പ്രൗഢവും യുദ്ധോചിതവുമായ വസ്ത്രങ്ങൾ അണിഞ്ഞു. നഗരങ്ങളെ അവർ പ്രതിരോധ സജ്ജമാക്കുകയും അവയിൽ ആഹാരം വിതരണം ചെയ്യുകയും ചെയ്തു. അവന്റെ ഖ്യാതി ഭൂമിയുടെ അതിർത്തികളോളം വ്യാപിച്ചു. അവൻ ദേശത്ത് സമാധാനം സ്ഥാപിച്ചതിനാൽ ഇസ്രായേൽ അത്യധികം ആഹ്ലാദിച്ചു.
ഓരോരുത്തരും തന്താങ്ങളുടെ മുന്തിരിത്തോപ്പിലും അത്തിമരങ്ങളുടെ ചുവട്ടിലും ഇരുന്നു. അവരെ ഭയപ്പെടുത്താൻ ആരുമുണ്ടായിരുന്നില്ല. അവർക്കെതിരെ പടവെട്ടാൻ ദേശത്താരും ശേഷിച്ചില്ല. അന്നാളുകളിൽ രാജാക്കന്മാർ തകർക്കപ്പെട്ടിരുന്നു. അവർ ജനത്തിലെ എളിയവർക്ക് സംരക്ഷണം നൽകി നിയമപാലകത്തിൽ ശ്രദ്ധിക്കുകയും നിയമനിഷേധരെയും ദുഷ്ടന്മാരെയും നശിപ്പിക്കുകയും ചെയ്തു. അവൻ ദേവാലയത്തിന്റെ പ്രൗഢി വർദ്ധിപ്പിക്കുകയും വിശുദ്ധ സ്ഥലത്തെ പാത്രങ്ങളുടെ എണ്ണം കൂട്ടുകയും ചെയ്തു. സ്പാർത്തായും റോമായുമായി സഖ്യം പുതുക്കുന്നു. ജോനാഥന്റെ മരണവാർത്ത റോമായിലും സ്പാർത്തായിലും എത്തി. അവർ അഗാധമായി ദുഃഖിച്ചു. ജോനാഥന്റെ സ്ഥാനത്ത് അവന്റെ സഹോദരൻ ശിമയോൻ പ്രധാന പുരോഹിതനായി എന്നും രാജ്യവും അതിലെ നഗരങ്ങളും അവന്റെ അധീനതയിലാണെന്നും അവരറിഞ്ഞു. ദൈവത്തിന്റെ തിരുവചനമാണ് നമ്മൾ ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ ഫിയാക്കറിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. അയർലൻഡിൽ ഒരു കുലീന കുടുംബത്തിൽ ജനനം. ബിഷപ്പിന്റെ കീഴിലായിരുന്നു വിദ്യാഭ്യാസം. ലൗകിക സുഖങ്ങൾ വെടിഞ്ഞ് ഏകാന്തത അന്വേഷിച്ച് ഫ്രാൻസിലേക്ക് കപ്പൽ കയറി. മേവിലെ ബിഷപ്പ് ഒരു മലയിൽ ഒരു പർണശാലയുണ്ടാക്കി അവിടെ അദ്ദേഹത്തെ താമസിപ്പിച്ചു. കൃഷിപ്പണി ചെയ്ത് കഠിനമായ തപോജീവിതമാണ് അദ്ദേഹം നയിച്ചത്. ഒരുപാട് ജനങ്ങൾ ഉപദേശത്തിനായി അവിടെ എത്താറുണ്ട്. മെത്രാന്മാരുടെ അതിരൂപതയിലും അവരുടെ അനുവാദത്തോടെ പ്രസംഗിക്കുമായിരുന്നു. 670 ആഗസ്റ്റ് 30 ഫിയാക്കർ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. നിത്യസമ്മാനത്തിനായി യാത്രയായി. ഏകാന്തനായി ജീവിച്ച് മരിച്ച വിശുദ്ധ ഫിയാക്കറിനെ അനുസ്മരിച്ച്, ഫിയാക്കറിന്റെ മധ്യസ്ഥം യാചിച്ച് നമ്മൾ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു വെള്ളിയാഴ്ച ദിവസം ആശംസിക്കുന്നു.